നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നേരെയുള്ള നടപടികൾ കടുപ്പിക്കുകയാണ് kuwait. റെസിഡൻസി നിയമങ്ങളിൽ വീഴ്ച വരുത്തുന്ന പ്രവാസികൾക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനാണ് ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതികൾക്ക് അംഗീകാരം ലഭിച്ചതോടെ വിസിറ്റ് വിസകളിൽ കുവൈത്തിലേക്ക് പ്രവേശിക്കുന്ന വിദേശികൾ അവർക്ക് റെസിഡൻസി പെർമിറ്റ് ലഭിക്കാത്ത പക്ഷം മൂന്ന് മാസത്തിനുള്ളിൽ തിരികെ പോകേണ്ടി വരുന്നതാണ്. ഇത് ഉൾപ്പെടെയുള്ള റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്ന വിദേശികൾക്ക് ഒരു വർഷം വരെ തടവും ആയിരം മുതൽ രണ്ടായിരം ദിനാർ വരെ പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യുന്നതാണ് ഈ പുതിയ നിയമ ഭേദഗതികൾ. നിലവിൽ kuwait ഫാമിലി വിസകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ നിയമ ഭേദഗതികളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് എന്ന് അറിയുന്നു. kuwait നാഷണൽ അസംബ്ലിയുടെ കീഴിലുള്ള ഇന്റീരിയർ ആൻഡ് ഡിഫൻസ് കമ്മിറ്റിയാണ് പുതിയ നിയമ ഭേദഗതികൾക്ക് അംഗീകാരം നൽകിയത്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ മറ്റൊരു തൊഴിലുടമയ്ക്ക് കീഴിൽ തൊഴിലെടുക്കുന്നതായി കണ്ടെത്തുന്ന പ്രവാസികൾക്ക് മൂവായിരം ദിനാർ പിഴ ചുമത്തുന്നതിനും ഈ പുതിയ നിയമങ്ങൾ ശുപാർശ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ചുമത്തുന്ന പ്രതിദിന പിഴത്തുക രണ്ട് ദിനാറിൽ നിന്ന് നാല് ദിനാറാക്കി ഉയർത്തുന്നതിനും ഈ പുതിയ ഭേദഗതി ശുപാർശ ചെയ്യുന്നുണ്ട്. ഈ നിയമ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ഫാമിലി വിസകൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം വിസകൾക്കുള്ള അപേക്ഷകളും kuwait സ്വീകരിച്ചു തുടങ്ങുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള സൂചനകൾ. ഈ ഭേദഗതി ശുപാർശകൾ അസംബ്ലി പാനൽ അംഗീകരിച്ചതായും ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ തുടർ ചർച്ചകൾക്കായി നാഷണൽ അസംബ്ലിയിലേക്ക് അയച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ നടക്കുന്ന അസംബ്ലി സെഷനിൽ ഇത് ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് വിസകൾ അഥവാ കുടുംബ ആശ്രിത വിസകൾ അനുവദിക്കാനാണ് kuwait ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക അറബി ദിനപത്രമായ അൽ അൻബയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഫാമിലി visa അനുവദിക്കാനാണ് മന്ത്രാലയം ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുവൈത്തിലേക്ക് കുടുംബങ്ങളെ കൊണ്ടുവരാൻ യോഗ്യതയുള്ള pravasi വിഭാഗങ്ങൾക്കുള്ള വ്യവസ്ഥകളും അതുപോലെ തന്നെ മാനദണ്ഡങ്ങളും നിശ്ചയിക്കാൻ മന്ത്രാലയം ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് യോഗ്യതയ്ക്കുള്ള മാനദണ്ഡം നിർണ്ണയിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. നിശ്ചിത തൊഴിലുകൾ ചെയ്യുന്നവർക്കാണ് visa അനുവദിക്കുന്നതിന് ആദ്യം അവസരം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ഡോക്ടർമാർ, യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, കൗൺസിലർമാർ എന്നിവരുൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗത്തിലുള്ള പ്രവാസികൾക്ക് മാത്രമായി ആദ്യം ഇത് പരിമിതപ്പെടുത്തുമെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.